Piper Peppers-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുരുമുളക് ചെടികൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു മാരകമായ കീടാക്രമണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ 4 ഇലകളെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു കീടാക്രമണത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ് ഈ ഇലകളുടെ ഇത് കാണിക്കുന്നത്. ഒന്നാമത്, രണ്ടാമത്, മൂന്നാമത്, നാലാമത് ഇരിക്കുന്നു. ആദ്യം അത് അതിൻ്റെ ആ കീടാക്രമണം തുടങ്ങി ഇച്ചിരൂടെ രൂക്ഷമായി, അത് കൂടുതൽ രൂക്ഷമായി ആ ഇല പൊഴിഞ്ഞു പോകും. ഇങ്ങനെ അത് പെട്ടെന്ന് എല്ലാ ഇലകളിലേക്കും ഇത് വ്യാപിക്കുകയും ഈ ഹരിതകമെല്ലാം തീർന്ന് ആ ചെടി വളരെയധികം ശോഷിച്ച് ഇലകൾ കൊഴിഞ്ഞ് തിരിപിടുത്തമില്ലാതെ വരും. ഈ കീടാക്രമണത്തെ ചെറുക്കാനും ഫലപ്രദമായ ജൈവ മരുന്നാണ് ഞാൻ പ്രയോഗിച്ചത്. എൻ്റെ വലിയ 3-4 ചെടികൾ ഇതുപോലെ ആക്രമണം നേരിട്ടു. പക്ഷേ ഞാൻ ജൈവ കീടനാശിനി ഉപയോഗിച്ച് തന്നെയാണ് അതിനെ ഒഴിവാക്കി. ഈ ചെടി അങ്ങനെ ആക്രമണം നേരിട്ട ചെടിയാണ് ഒരെണ്ണം. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വരുന്ന ഇലകളെല്ലാം തന്നെ നോക്കിയാലറിയാം, നല്ല രീതിയിലാണ് പുതിയ ഇലകളെല്ലാം വന്നിരിക്കുന്നത്. അടിയിൽ ആ കീടാക്രമണമൊന്നുമില്ല. അപ്പോൾ ആ ഫലപ്രദമായിരുന്നു ആ മരുന്ന് എന്നാണ് എനിക്ക് എൻ്റെ അനുഭവം. അടുത്ത് നിന്ന് ഈ ചെടിയും ആ കീടാക്രമണം നേരിട്ടതാണ്. ഇതിനെ നമുക്ക് കണ്ടാലറിയാം. വേണ്ട കണ്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, ചില ഇലകളൊക്കെ പുതുതായിട്ട് വന്ന ഇലയ്ക്കകത്തിൽ യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. അതാണ് ഈ ചെടിയും ആക്രമണം നേരിട്ട ചെടിയാണ്, അതും രക്ഷപ്പെട്ടു. വേറെ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, ഞാൻ പറഞ്ഞ പോലെ അതിനകത്തിൽ തിങ്ങി നിറഞ്ഞ് തിരി വരേണ്ട ഒരു ചെടിയാണ്. പക്ഷേ അതിനകത്തിലെ ഈ കീടാക്രമണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ചെടിക്ക് ഇതും ആക്രമണം നേരിട്ടാണ്. അടുത്ത് നിന്ന ചെടിയാണ്. ഇതിൻ്റെയും പുതിയ ഇലകൾ എല്ലാം തന്നെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. നേരത്തെ ഇത് വളരെ ഇലയെല്ലാം കൊഴിച്ച് ക്ഷീണിച്ച ഒരു ചെടിയായിരുന്നു. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. എൻ്റെ ഒരു ചില ഇപ്പോൾ ഇതിനകത്തുനിന്ന് വീണ ഒരു ഇലയാണിത് കണ്ടോ. ഇതുപോലെ ഇല എല്ലാം അങ്ങ് കൊഴിയുമ്പം ചെടി ആകെ ക്ഷീണിക്കും, പൂക്കാനുള്ള ട്രെൻഡ് കുറയും. ഇതും അതുപോലെ ഈ ആക്രമണത്തെ നേരിട്ട ഇത് അടുത്തടുത്ത് നിന്ന 4 ചെടികളാണ്. കീടാക്രമണത്തെ പ്രതിരോധിച്ച് അതിന് അന്നേരം തന്നെ മരുന്ന് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം മരുന്ന് ചെയ്ത് നിർത്തരുത്. അടുപ്പിച്ചൊരു 3-4 തവണ ഈ കീടത്തിനെതിരായിട്ട് മരുന്ന് ചെയ്യണം. ചെടികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തത് ഈ വേപ്പെണ്ണയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കീടനാശിനിയാണ് ഞാൻ ഉപയോഗിച്ചത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കീടാക്രമണങ്ങൾ വരുന്നത് പലപ്പോഴും ദുർബലരായ ചെടികൾക്കാണ് കൂടുതലും പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്യും. അതിൻ്റെ അന്നേരം നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വളക്കുറവോ അതിൻ്റെ ആരോഗ്യത്തിന് മാറ്റമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ വളങ്ങൾ പെട്ടെന്ന് കൊടുക്കുക. പെട്ടെന്ന് ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റിയ വളങ്ങൾ കൊടുക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രതിരോധ മാർഗമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ചെടികൾക്ക് ഇതുപോലെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം അതിന് സ്വീകരിച്ച മാർഗങ്ങൾ, ഇതിനെ പ്രതിരോധിക്കാൻ സ്വീകരിച്ച മാർഗങ്ങൾ എന്താണെന്നുള്ള കാര്യം കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ അത് ഉപകാരപ്രദമായിരിക്കും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലായ Piper Peppers 2025 Subscribe ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.